ബൈജു ബ്രദറെ, ഒരു ചോദ്യം ചോദിച്ചോട്ടെ ഞാൻ? നിങ്ങൾ തുടരുന്നതിനിടയ്ക്ക് ഒരു ചോദ്യം പാസ്റ്ററിനോട്. ബൈജു.
ആ ശിവിച്ച പറഞ്ഞു പറഞ്ഞു.
Okay okay. അല്ല പാസ്റ്ററെ, അപ്പൊ നമ്മുടെ ഈ ഉപവാസവും പ്രാർത്ഥനയൊക്കെ വ്യർത്ഥമാണല്ലേ? നമ്മൾ എന്തിനാണ് ഇത്, ഈ എന്ത് അർത്ഥത്തിലാണ് ഈ ഭൂമിയിൽ നമ്മൾ ഈ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും? അത് സഭകളൊക്കെ നിഷ്കർഷിക്കുന്നതല്ലേ നമ്മളോട് ഉപവസിക്കണം പ്രാർത്ഥിക്കണം. അത് എന്ത് എന്ത് നേടാനായിട്ടാണ് ചെയ്യുന്നത്? അതോടൊന്ന് വിശദീകരിക്കാം.
ഉപവസിക്കുന്നത് സെൽഫ് ഡിസിപ്ലിന് വേണ്ടിയാണ്. ഓർഗനൈസേഷൻ, സെൽഫ് ഡിസിപ്ലിൻ, അതാണ്. അല്ലാതെ ദൈവത്തിൽ നിന്നൊന്നും പ്രാപിക്കാനോ ഈ സമരം പോലെ ഞങ്ങൾ നിരാഹാര സമരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ അനുഷ്ഠിക്കുന്നത് പോലെയാണ് അനേക ആളുകൾ ദൈവസന്നിധിയിൽ ഉപവസിക്കുകയും ചിന്തിക്കുന്നത്. അതങ്ങനെയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ പഴയ നിയമ ചിന്താഗതിയാണ്. നമ്മൾ പുതിയ നിയമത്തിൽ അങ്ങനെയല്ല. നമ്മൾ ഉപവസിക്കുന്നത് നമ്മളെ തന്നെ എന്ത് ചെയ്യാനാണ്? പൗലോസ് പറയുന്നുണ്ട്, നിങ്ങളോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് എന്റെ ശരീരത്തെ ഞാൻ ദണ്ഡിപ്പിച്ച് അടിമയാക്കുന്നു. ഒരു സെൽഫ് കൺട്രോളിന് വേണ്ടിയുള്ളതാണ് ഉപവാസവും പ്രാർത്ഥനയൊക്കെ.
അതല്ലാതെ നമ്മൾ ഉപവസിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തെ കാണാനുള്ള സാധ്യതയൊന്നും നമുക്കില്ലല്ലേ?
ദൈവത്തെ കാണുന്നത് നമ്മൾ മനുഷ്യരിലാണ് കാണേണ്ടത്. ഞാൻ ദൈവത്തെ സികിച്ചാനി കാണണം, സികിച്ചാൻ ദൈവത്തെ എന്നിൽ കാണണം. അങ്ങനെ കാണാൻ പറ്റാതെ സികിച്ചാൻ എന്നെ വേറൊരു രീതിയിലാണ് കാണുന്നത്, ഞാൻ സികിച്ചാൻ അതിനേക്കാൾ വേറൊരു രീതിയിലാണ് കാണുന്നത്. അതിനെയാണ് 1 കൊരിന്ത്യർ 13 അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ നമ്മൾ കണ്ണാടിയിൽ എന്ന പോലെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നത് എന്ന് പറയുന്നത്. കണ്ണാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ എബിലിറ്റീസ്, നമ്മുടെ ടാലന്റ്സ്, നമ്മുടെ ഇൻഫ്ലുവൻസസ്, നമ്മുടെ പെർഫോമൻസസ്, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് മനുഷ്യൻ മനുഷ്യനെ കാണുന്നത്. ഇപ്പൊ നല്ലൊരു കൊച്ച് നല്ല മിടുക്കിയായിട്ടൊരു ഫ്രോക്ക് ഇട്ട് നല്ല പുഞ്ചിരിച്ച് എല്ലാവരും നല്ല നല്ല വർത്താനം പറഞ്ഞ് ഡാൻസും ചെയ്ത് പാട്ടും പാടി വന്ന എല്ലാവർക്കും ആ കൊച്ചിനെ ഇഷ്ടം. ഓമനിക്കാൻ തോന്നും, കൂടെ ഇരിക്കാൻ തോന്നും, സെൽഫി എടുക്കാൻ തോന്നും, ഒക്കെ തോന്നും. ഒരു കൊച്ച് മൂക്കളെ ഒളപ്പിച്ച് ഒരുമാതിരി മന്ദബുദ്ധിയായിട്ട് വന്നു കഴിഞ്ഞാൽ ആ കൊച്ചിനെ ആരും മൈൻഡ് ചെയ്യത്തില്ല. അല്പം ഇരുണ്ട നിറമായി പോയി കഴിഞ്ഞാൽ തന്നെ മൈൻഡ് ചെയ്യത്തില്ല. അപ്പൊ ആളുകൾ സൗന്ദര്യം, അപ്പിയറൻസ്, പെർഫോമൻസ്, ടാലൻസ്, ഇത് പാട്ട് പാടാൻ കഴിവുള്ള ആളുടെ പുറകെ ആൾ കൂടും. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇതാണ് മനുഷ്യൻ ഇന്ന് കാണുന്നത്. എന്നാൽ ഇതിനൊക്കെ വിട്ടിട്ട് ഓരോ മനുഷ്യരും ഈക്വലാന്നുള്ള ഒരു ഈഗാലിറ്റേറിയൻ വ്യൂ വന്നിട്ട് മനുഷ്യൻ മനുഷ്യനെ മനുഷ്യനായി കാണുമ്പോൾ ഈ പറഞ്ഞ കണ്ണാടികൾ ഉടയും. കണ്ണാടികൾ ഉടഞ്ഞു കഴിയുമ്പോൾ നമ്മൾ മുഖാമുഖം കാണും. അതാണ് 1 കൊരിന്ത്യർ 13 പറയുന്നത്, അന്ന് നമ്മൾ മുഖാമുഖം കാണും. We will see face to face. ഇത് യേശുവിനെയും ദൈവത്തെയൊക്കെ മുഖാമുഖം കാണുമെന്ന് ദുർവ്യാഖ്യാനം നടത്തുക. യേശുവിനെയും ദൈവത്തെ ഒന്നും അല്ല മുഖാമുഖം, നമ്മൾ മുഖാമുഖം കാണുമെന്നാണ് പൗലോസ് പറഞ്ഞത്. സ്നേഹം വന്നു കഴിയുമ്പോൾ സ്നേഹത്തിന്റെ തികവിൽ മനുഷ്യൻ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരു ദിവസം വരും. അന്നിവിടം സ്വർഗമാവും. മനുഷ്യൻ മനുഷ്യനെ കണ്ണാടികളിലൂടെ കാണുന്നിടത്തോളം കാലം വിഭാഗീയതകളും വേർതിരിവുകളും വഴക്കും വൈരാഗ്യവും എല്ലാത്തരം തിന്മകളും ഉണ്ടാകും. അപ്പൊ എല്ലാ തിന്മകളുടെയും അന്തിമ ഘട്ടം എന്ന് പറഞ്ഞാൽ എല്ലാ തിന്മകളും അവസാനിക്കുന്നപ്പോഴാ മനുഷ്യൻ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ആ നിമിഷം കണ്ണാടികൾ ഉടഞ്ഞു താഴെ വീഴും. നമ്മൾ മുഖാമുഖമായി കാണും. അപ്പോൾ ഭൂമി സ്വർഗമായി തീരും. അപ്പോൾ സ്വർഗവും ഭൂമിയും തമ്മിലുള്ള ആ വ്യത്യാസവും മാറിപ്പോകും. ഇതാണ് ഈ Christian ഡോക്ട്രിൻ എന്ന് പറഞ്ഞാൽ.
അല്ലാതെ വേറെ അത്ഭുതമൊന്നുമില്ല. ഇത് കുറെ ആളുകൾ ഇങ്ങ് പ്രാർത്ഥിച്ച് ബലൂണെ കയറി മുകളിലോട്ട് പോകും, അതൊക്കെ വല്ല യക്ഷിക്കഥയൊക്കെ ആയിരിക്കും സിയിച്ച, not Christian doctor.
അപ്പൊ ഒരു അനുബന്ധ ചോദ്യം കൂടെ.
ശിവ പാസ്റ്ററെ, അല്ല, ഓക്കെ.
അപ്പൊ നമ്മുടെ ഒറ്റ താത്തേ, ഒറ്റ ചോദ്യം കൂടെ, ഒരു ചോദ്യം കൂടെ ചോദിച്ചോട്ടെ, അനുബന്ധ ചോദ്യം. ഞാനിപ്പോ ഈ ചോദിക്കുന്നത്, നമ്മൾ ഈ ക്രിസ്തീയ സഭകൾ അല്ലെങ്കിൽ ഇസ്ലാം, എനിക്ക് hindu സഭകളെ കുറിച്ച് എനിക്ക് വിശ്വാസത്തെ കുറിച്ച് അത്ര വലിയ അറിവില്ല. ഈ ഇവരെല്ലാം എക്സ്ക്ലൂസീവായിട്ട് ദൈവം ഇവരുടേത് മാത്രമാണ്, ഇവര് പറയുന്ന പ്രവർത്തികൾ ചെയ്താൽ ഇവർക്ക് പ്രത്യേകമായ അനുഗ്രഹങ്ങൾ ഉണ്ടാകും, അതുകൊണ്ട് ദൈവത്തെ കാണാനുള്ള എളുപ്പ വഴി ഇതാണ്, ദൈവത്തിന്റെ അടുക്കൽ എത്താനുള്ള എളുപ്പ വഴി. അപ്പൊ ഈ പറയുന്നതിലൊന്നും പ്രത്യേകിച്ച് കാര്യമില്ലയോ? അതോ ഈ പറയുന്നതിലാണോ കാര്യം? എന്താണ് പാസ്റ്ററിന്റെ ഒരു ഒപ്പീനിയൻ അതിനകത്ത്?
ഇല്ല, ഒരു കാര്യമില്ല. അവരാ പറയുന്നതിനകത്ത് ഒരു കാര്യമില്ല. കാരണം അതെല്ലാം ഈ തെറ്റായ ചിന്താഗതികളാണ്. അപ്പൊ യേശുക്രിസ്തു പ്രസംഗം തുടങ്ങുമ്പോ മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിൽ നോക്കിയാൽ മതി, കർത്താവിന്റെ പ്രഭാഷണം ആരംഭിക്കുമ്പോൾ തന്നെ കർത്താവ് ഇത്തരത്തിലുള്ള ധാരണകളെ തച്ചുടച്ചുകൊണ്ടാണ് പ്രസംഗം തുടങ്ങുന്നത്. അദ്ദേഹം പറയുന്നു, സ്വർഗസ്ഥനായ പിതാവ് മുഖപക്ഷമില്ലാത്തവനാണ്. അവൻ ദുഷ്ടന്മാരുടെ മേലും നല്ലവരുടെ മേലും ഒരുപോലെ മഞ്ഞും മഴയും അയക്കുന്നു. അവൻ നീതി കെട്ടവരുടെ മേലും നീതിമാന്മാരുടെ മേലും ഒരുപോലെ തന്റെ സൂര്യനെ ഉദിപ്പിക്കുന്നു. അപ്പൊ അവിടെ ഒരു മുഖപക്ഷവുമില്ല, എല്ലാവർക്കും നന്മ ചെയ്യുന്നു. അപ്പൊ ദൈവത്തിന്റെ ഒരു ദാനം എന്ന് പറഞ്ഞാൽ ദൈവം എന്തെങ്കിലും കൊടുക്കുന്നെങ്കിൽ രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട് ദൈവമാ കൊടുക്കുന്നെങ്കിൽ. ഒന്ന്, ഗോഡ് നെവർ സെൻഡ് ബിൽസ്. ദൈവം ആർക്കും ഒരിക്കലും ബില്ല് അയക്കത്തില്ല. ദൈവം കൊടുക്കുന്ന വായു ഫ്രീ ആണ്, സൗജന്യമാണ്. രണ്ട്, അത് സാർവത്രികമാണ്, അത് സമമായി കൊടുക്കുകയാണ്. ഒരു ഹിന്ദുവും ഒരു Muslim ഉം ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഒരു നിരീശ്വരവാദിയും ഒരു ക്രിസ്ത്യാനിയും എല്ലാം കൂടെ ഒരുമിച്ച് നിന്നാലും എല്ലാവരും ഒരുപോലെയാണ് ഓക്സിജൻ വലിച്ചെടുക്കുന്നത്. ആർക്കും ബില്ല് അയക്കുന്നില്ല. ഇനി അംബാനി, അദാനി എന്നീ ധനികർ ഓക്സിജൻ വലിച്ചാൽ ദൈവം ചിന്തിക്കുക, അവർ ധനികരല്ലേ, അവർക്കൊരു ചാർജ് വെക്കാം. ഇല്ല, അവർക്കും ഫ്രീ ആണ്. ദൈവത്തിന്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണ്, ഒരു വ്യത്യാസവുമില്ല. ദൈവം മഴ അയച്ചാൽ എല്ലാവർക്കും കിട്ടും. അപ്പൊ ദൈവം കൊടുക്കുന്ന വെളിച്ചം, സൂര്യപ്രകാശം. പക്ഷെ മനുഷ്യൻ അത് കൊടുക്കുമ്പോ നോക്ക്, ഒരു ടോർച്ചിന്, ഒരു ബാറ്ററിക്കോ അല്പം വെളിച്ചത്തിന്, അല്ലെ വീട്ടിൽ ഈ ഒരു ഇലക്ട്രിസിറ്റി കണക്ഷൻ എടുത്താൽ നമുക്ക് എല്ലാ മാസവും കൃത്യമായിട്ട് ബില്ല് വരും. നമ്മൾ വെള്ളം മേടിച്ചാൽ വെള്ളത്തിന് പൈസ കൊടുക്കണം, വെള്ളം ഫ്രീ ആണെന്ന് പറയത്തില്ല. നമ്മൾ ഓക്സിജൻ മേടിച്ചാൽ ഓക്സിജൻ സിലിണ്ടർ കണക്കിന് എത്ര മണിക്കൂർ ഓക്സിജൻ കൊടുത്തു, ആശുപത്രിയിലാണ് അതിന് ബില്ല് വരും, ഓക്സിജൻ സിലിണ്ടർ മേടിക്കണം, പൈസ കൊടുക്കണം. നോക്കൂ, ദൈവം ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ് ഓക്സിജൻ, ദൈവം ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ് വെള്ളം, ദൈവം ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ് വെളിച്ചം. പക്ഷെ മനുഷ്യൻ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ അതിനെല്ലാം ചാർജ് വരുന്നുണ്ട്, അതും പരിമിതമായിട്ടാണ് കൊടുക്കുന്നത്. ഇതുപോലെയാണ് ദൈവത്തിന്റെ ഗ്രേസ്. ദൈവത്തിന്റെ ഗ്രേസ്, പൊതുകൃപ ഫ്രീ ആണ്. പക്ഷെ അത് മതങ്ങൾ ഏജൻസികളായിട്ട് ഇടയ്ക്ക് നിന്നിട്ട് ദൈവം സൗജന്യമായിട്ട് കൊടുക്കുന്ന വെള്ളവും വെളിച്ചവും വായുവും മനുഷ്യർ എങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പണം ഉണ്ടാക്കുന്നോ അതുപോലെ മതങ്ങൾ ദൈവത്തിന്റെ കൃപയെ എന്ത് ചെയ്യുന്നു? വിൽപ്പന ചരക്കാക്കുന്നു. പല പാക്കറ്റാക്കി പല പാക്കേജാക്കി വിൽക്കുന്നു, വസൂലാക്കുന്നു, പല കാര്യങ്ങൾ പറയുന്നു. ഇതേ ഉള്ളൂ. അപ്പൊ അതിനെയാണ് യേശു ക്രിസ്തു വന്നിട്ട് പറഞ്ഞത്, എന്റെ പിതാവ് ഇങ്ങനെയാണ്. അപ്പൊ നമ്മൾ ആ ദൈവത്തിന്റെ ആ സ്നേഹത്തെ, പൊതുകൃപയെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അത്രയാണ് എന്റെ അണ്ടർസ്റ്റാൻഡിങ്.
Thank you pastor.
Shiva pastor, ഇത് കൊള്ളാം.
Over to പറയ്.
ആ, ശിവപാസ്റ്ററെ, നല്ലൊരു തിയോളജിയാണ് നിങ്ങൾ പറഞ്ഞത്. പക്ഷേ ഇത് ചെലവാകത്തില്ല. കാരണം എന്താ അറിയാമോ? നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ ചെലവാക്കി കഴിഞ്ഞാല് ഇതിന്റെ ഒരു റെമ്യൂണറേഷൻ കിട്ടേണ്ടവർക്ക് കിട്ടാത്തത് കൊണ്ട് അവരിത് എടുക്കത്തില്ല. നിങ്ങളിത് കണ്ടു, പക്ഷെ സാധനം കൊള്ളാം കേട്ടോ.
ഓരാ ഇത് ആദ്യം ഇത് ആ- അല്ല, ഇത് ആദ്യം പറഞ്ഞ ആളെ പൂർണ്ണ നഗ്നനാക്കി കുരിശ തൂക്കുകയായിരുന്നു.
ഞങ്ങൾ നിരീശ്വരന്മാരെ ഒഴിവാക്കിയിരിക്കുക.